എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one supplementary allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. എങ്ങനെ പരിശോധിക്കാം? ടൈം വന്നിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നാൽ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ അവരത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus one allotment, ഈ വർഷത്തെ plus one supplementary allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. പ്ലസ് വണ്ണിൻ്റെ ആദ്യ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റാണ് ഇന്ന് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, പ്ലസ് വൺ അലോട്ട്മെൻറ്റ് കിട്ടുമെന്ന്. തൊണ്ണൂറ് ശതമാനം മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് പോലും കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അതിനർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, തൊണ്ണൂറ് ശതമാനം എസ് എൽ സിയിൽ മാർക്ക് മേടിച്ചിട്ടും പ്ലസ് വണ്ണിന് ഒരു സീറ്റില്ല എന്ന് പറയുന്നത് വളരെ എന്താണ് വിഷമിപ്പിക്കുന്നൊരു വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. H S cap dot Kerala dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലാണ് ഫലം പ്രസിദ്ധീകരിക്കുന്നത്. H S cap dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ഫലം പ്രസിദ്ധീകരിക്കും. നിങ്ങൾക്ക് നോക്കി തന്നെ എഴുതിയതാണ് H S cap dot Kerala dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ഫലം പ്രസിദ്ധീകരിക്കും. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് അതിൽ കാൻഡിഡേറ്റ്, അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കാൻഡിഡേറ്റ് കാൻഡിഡേറ്റ് റിസൾട്ട് എങ്ങനെയാണ് പ്രസിദ്ധീകരിക്കുന്നത്? നമ്മൾ പ്രസിദ്ധീകരിക്കുന്ന എല്ലാ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്? കാൻഡിഡേറ്റ് ലോഗിൻ എന്നൊരു ബട്ടൺ അതിൽ ക്ലിക്ക് കാണും. അതിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? നിങ്ങളുടെ ആപ്ലിക്കേഷൻ I D, password, നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് നൽകി കഴിയുമ്പോൾ ലോഗിൻ എന്നൊരു ബട്ടൺ അതിൽ കാണും. അതിൽ ലോഗിൻ എന്നൊരു ബട്ടൺ കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ എന്ത് ചെയ്യണം? അതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് അന്നേരം അതിൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? Congratulations congratulations you have have allotment എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. Sorry you have no allotment, sorry you have not allotment എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം എന്ത് ചെയ്യണം? പെർമനൻറ്റ് അഡ്മിഷനാണ് എടുക്കേണ്ടത്. പെർമനൻറ്റ് നിങ്ങളുടെ അഡ്മിഷൻ ആയിരിക്കും എടുക്കേണ്ടത്. പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടി വരും. നിങ്ങൾ നിങ്ങൾക്ക് എന്തില്ല, ടെമ്പററി അഡ്മിഷൻ ഇല്ല. പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നൽകാൻ സാധിക്കും. നിങ്ങൾക്ക് ടെം ഈ ടെമ്പററി അഡ്മിഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് നിങ്ങൾക്കില്ല. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർക്ക് ടെമ്പററി അഡ്മിഷൻ എന്നൊരു സാധനം ഇല്ല. പെർമനൻ്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ. ഏത് സീറ്റ് ലഭിച്ചാലും അവിടെ നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യേണ്ടത് നിർബന്ധമായിരിക്കും. പെർമനൻറ്റ് സ്ഥിര പ്രവേശനം എന്നല്ലേ, ഇംഗ്ലീഷ് എഴുതുന്ന സുഖം. സ്ഥിരപ്രവേശനം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് എഴുതുമ്പോൾ തന്നെ സ്ഥലം തികയുന്നില്ല, അപ്പോൾ എങ്ങനെ മലയാളം കൂടെ എഴുതുന്നല്ലേ? ആ പെർമനൻ്റ് അഡ്മിഷനാണ് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ ടൈം വന്നിട്ടുണ്ട്. നമ്മൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് എപ്പോഴും പറയുന്നത് എന്താണ്? എക്സ്പെക്റ്റഡ് എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നമ്മൾ എപ്പോഴും പറയുന്നത് ഫൈവ് ടു ടെൻ തന്നെയാണ്. അഞ്ച് മണിക്കും രാത്രി പത്ത് മണിക്കും ഇടയിൽ തന്നെയാണ് നമ്മൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് പറയുന്നത്. എന്തായാലും നാളെ എന്തായാലും എച്ച് എസ് ക്യാപ്പ് കഴിഞ്ഞൊരു ദിവസം ഇറക്കിയ സർക്കുലറിൽ നാളെ ജൂ ഓക്കെ ആ ജൂൺ എട്ട് ജൂൺ എട്ട് എട്ടിന് അഡ്മിഷൻ ആരംഭിക്കുമെന്നാണ്. സോറി, ജൂലൈ എട്ടാണ് കേട്ടോ. ജൂലൈ എട്ടിന് അഡ്മിഷൻ ആരംഭിക്കുമെന്നാണ് എച്ച് എസ് ക്യാപ്പ് അറിയിച്ചത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആ ജൂലൈ എട്ടിന് എന്ത് ചെയ്യണം? അഡ്മിഷൻ ആരംഭിക്കണമെങ്കിൽ റിസൾട്ട് എന്ത് ചെയ്യേണ്ടി വരും? ജൂലൈ ഏഴിന് തന്നെ പബ്ലിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ജൂലൈ എട്ടിന് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഏഴിന് തന്നെ റിസൾട്ട് എന്ത് ചെയ്യണം? ഏഴിന് റിസൾട്ട് അനൗൺസ്മെൻറ്റ് ചെയ്താൽ മാത്രമേ എട്ടിന് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും വെബ്സൈറ്റ് ഓർത്ത് വെച്ചോളുക, എച്ച് എസ് ക്യാപ്പ് എന്നാണ്. എച്ച് എസ് ക്യാപ്പ് എന്ന് നിങ്ങൾക്ക് ഗൂഗിളിലോ ക്രോമിലോ കയറി ഡയറക്റ്റ് വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four Tech, the career guidance. Thanks for watching. Bye.